അർജുന അവാർഡ് ജേതാവായ അത്ലറ്റിക്സ് താരം jinson johnson വിരമിച്ചു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഏഷ്യൻ ഗെയിംസിലെ വെങ്കല മെഡൽ ഉൾപ്പെടെ നിരവധി നേട്ടങ്ങൾ സ്വന്തമാക്കിയ കായിക താരമാണ്. Facebook ഇലൂടെയായിരുന്നു വിരമിക്കൽ പ്രഖ്യാപനം. കായിക മേഖലയിൽ തന്നെ സജീവമായി തുടരുമെന്ന് jinson johnson റിപ്പോർട്ടറോട് പറഞ്ഞു.
രണ്ടായിരത്തി ഇരുപത്തിമൂന്നിലെ ഗ്യാങ്ഷു ഏഷ്യൻ ഗെയിംസിൽ വെങ്കല മെഡൽ നേട്ടത്തിൽ തിളങ്ങി നിൽക്കെയാണ് jinson johnson വിരമിക്കൽ പ്രഖ്യാപിക്കുന്നത്. അർജുന അവാർഡിനൊപ്പം നാൽപ്പത്തിരണ്ട് വർഷം പഴക്കമുള്ള എണ്ണൂറ് മീറ്ററിലെ ദേശീയ റെക്കോർഡ് മറികടന്ന് പുതിയ റെക്കോർഡിട്ടതും jinson johnson ആണ്. ലോകം ശ്രദ്ധിച്ച ഇന്ത്യയുടെ അഭിമാന അത്ലറ്റിക്സ് താരം നേട്ടങ്ങളുടെ തിളക്കത്തിൽ വിരമിക്കൽ പ്രഖ്യാപിച്ചു.
വലിയൊരു കാര്യം വെച്ചാൽ നല്ലൊരു പെർഫോമൻസോട് കൂടി ഏഹ്, ക- നിർത്തണം എന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അതാണ് ഏഷ്യൻ ഗെയിംസ് ആണ് ലാസ്റ്റ് പങ്കെടുത്തത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ചൈനയിലെ ഹാങ്ജോയിൽ വെച്ച് നടന്നത്. അതിൽ ബ്രോൺസ് മെഡൽ വിൻ ചെയ്യാൻ സാധിച്ചു. അതിനുശേഷം ഫിറ്റ്നസ്സിലും കാര്യങ്ങളിലും ഉം, അത്ര തൃപ്തിയല്ലായിരുന്നു ഞാൻ. അപ്പം അങ്ങനെ തീരുമാനിച്ചാണ് റിട്ടയർമെന്റ്.
കോഴിക്കോട് ജില്ലയിലെ ചക്കിട്ടപ്പാറയെയും കൂരാച്ചുണ്ടിനെയും അടയാളപ്പെടുത്തിയ കായിക താരം കൂടിയാണ് ജിൻസൺ. നാടിന്റെയും കായിക മേഖലയുടെയും വികസനത്തിനൊപ്പം ഇനിയും ഓടാൻ തന്നെയാണ് ജിൻസണിന്റെ തീരുമാനം.
ഞാൻ ചെറിയ പ്രായത്തിലെ കോമ്പറ്റീഷൻ ഒന്നും പങ്കെടുക്കില്ലായിരുന്നു. ആറാം ക്ലാസ് ഏഴാം ക്ലാസ് ഒന്നും ആ, പങ്കെടുക്കുകയായിരുന്നു. പക്ഷേ ഒരു പ്രോപ്പർ ട്രെയിനിങ് കിട്ടിയിട്ടില്ലായിരുന്നു. പ്രോപ്പർ ട്രെയിനിങ് എനിക്ക് കിട്ടുന്നത് പ്ലസ് ടു പഠിക്കുമ്പോഴാണ്. അപ്പം പെട്ടെന്ന് തന്നെ എനിക്ക് റിസൾട്ട് വരാൻ കാരണം ആ ഒരു നാട്ടിൻ പുറത്തുള്ള ഒരു ലൈഫ് സ്റ്റൈല് കാരണമാണ്.
റിയോ ഒളിമ്പിക്സിൽ ഉൾപ്പെടെ മെച്ചപ്പെട്ട പ്രകടനമാണ് ജിൻസൺ നടത്തിയത്. ലോക അത്ലറ്റിക്സ് ചാമ്പ്യൻഷിപ്പിലും മത്സരിച്ചു. മൂന്ന് ഏഷ്യൻ ഗെയിംസ് മെഡലും രണ്ട് ഏഷ്യൻ ചാമ്പ്യൻഷിപ്പ് മെഡലും ജിൻസൺ നേടിയിട്ടുണ്ട്. റിപ്പോർട്ടർ, കോഴിക്കോട്.